കേന്ദ്രം അല്ല എനിക്ക് എനിക്ക് തോന്നുന്നത് ഈ ചർച്ച നടക്കുന്നത് യഥാർത്ഥത്തിൽ സർക്കാർ ജീവനക്കാർ വെച്ചാണോ കഴിഞ്ഞ ദിവസം ധനാരോഗ്യമന്ത്രി ഈ വാർത്ത പുറത്തുവിട്ടപ്പോൾ തന്നെ നമുക്ക് തോന്നിയത് ഇത് സർക്കാർ ജീവനക്കാരെ കരുതിക്കൂട്ടി ആക്ഷേപിക്കുന്ന ഒരു ഫ്ലോട്ടിന്റെ ഭാഗമായിട്ടാണ് ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് വരെ പേര് മാത്രമാണ് സർക്കാർ ജീവനക്കാർക്ക് ഞങ്ങൾ കാര്യത്തിന് അവരെ കുറ്റക്കാരനെ ശിക്ഷിക്കന്നെ വേണം അതുകൊണ്ട് അവരെ പേര് പുറത്തുവിടാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു വരുന്നത് സർക്കാർ ജീവനക്കാർ മാത്രമാണോ ഇതിന്റെ ഭാഗം നിങ്ങൾ ആലോചിക്കണം ഒരു ക്ഷേമകാര്യ സ്റ്റാൻഡിങ് കമ്മിറ്റി ഒരു ഗ്രാമപഞ്ചായത്തിലോ നഗരസഭയിലെയോ കോർപ്പറേഷനിലെയോ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി വാർഡ് മുമ്പ് പരിശോധിക്കുകയാണ് എന്റെ മുന്നിൽ ഇത്ര പേർക്ക് ഈ വർഷം പെൻഷൻ ഈ മാസം ഈ വർഷം പെൻഷൻ കൊടുക്കാൻ പോകുന്നു അവൻ ആരൊക്കെയാണ് നേരിട്ടറിയാം അവരെന്തുകൊണ്ട് തടയുന്നില്ല അപ്പൊ ഇതൊരു വലിയ ഇതിനകത്ത് വലിയൊരു നേരത്തെ പറഞ്ഞാൽ വലിയ ഗൂഢാലോചന കാണും അത് ഒരു സ്ഥലത്ത് മലപ്പുറത്ത് മാത്രമുള്ള സ്റ്റേറ്റിൽ മൊത്തം കാണും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാവർക്കും ഇതിനകത്ത് പങ്കുണ്ട് ഇതെല്ലാം കണ്ണട ചിരുട്ടാക്കരുത് സർക്കാർ ജീവനക്കാരെ മാത്രം ലക്ഷ്യം വെച്ച് ചർച്ച കൊണ്ടുപോയി സർക്കാർ ജീവനക്കാരുടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഫ്രഷ് ആയി ആപ്ലിക്കേഷൻ കിട്ടുമ്പോൾ മാത്രമാണ് പരിശോധന നടക്കുന്നത് ആ സമയത്താണ് ഈ ക്രൈറ്റീരിയകളെ സംബന്ധിച്ച് ഈ ഈ കണ്ടീഷൻസിനെ സംബന്ധിച്ചുള്ള വെരിഫിക്കേഷൻ നടക്കുന്നത് അതിനുശേഷം ഒഴിവാക്കപ്പെടുന്നുണ്ട് ഇല്ല എന്ന് പറയുന്നില്ല ചില ചില പഞ്ചായത്ത് കമ്മിറ്റികൾ കൂടി ചേർന്ന് കുറച്ച് പേരൊക്കെ ഒഴിവാക്കുന്നുണ്ട് പക്ഷേ ആ ഒഴിവാക്കല പോലും ഒരു കൃത്യതയില്ല രണ്ടാമതൊരു പരിശോധനയില്ല മസ്റ്ററിങ്ങിൽ വെറും അവർ ജീവിച്ചിരിപ്പെട്ടെന്ന് മാത്രമാണ് നോക്കുന്നത് ഇനി നമ്മൾ ഇന്നലെ ഞാൻ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടതാണ് സർക്കാർ ഖജനാവിൽ നിന്ന് കിട്ടുന്ന വരുമാനവും ചെലവും സോഷ്യൽ സോഷ്യൽ ആഡിഫിക്കുന്ന വിധേയമാക്കണം ഒരു സാമൂഹ്യപരമായ ഒരു ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കണം ഇവിടെ മന്ത്രി ഇന്നും പറയുന്നത് ആ ലിസ്റ്റ് പുറത്തുവിടാൻ കഴിയില്ല എന്നാണ് ലിസ്റ്റ് പുറത്തുവിടാൻ എന്താണ് എന്താണ് മടിക്കുന്നത് എന്താണ് ലിസ്റ്റ് പുറത്തുവിടട്ടെ അതിനകത്ത് തെറ്റുകാർ കണ്ടെത്തട്ടെ ചിലപ്പോൾ അറിയാതെ നിരപരാധികൾ എന്ന് പറയാൻ കഴിയല്ലോ അറിയാതെ പോയി മാസത്തോറും ആയിരത്തി അറുന്നൂറ് ബാങ്കിൽ വരുമ്പോൾ മനസ്സിലാവണ്ടേ എനിക്ക് സർക്കാർ ശമ്പളം കിട്ടുന്നുണ്ട് ഞാനത് പറയേണ്ടതാണെന്ന് അവർക്ക് ബോധ്യം ഉണ്ടാവണം അങ്ങനെ അങ്ങനെ ചെയ്തില്ല അപ്പൊ അവരെ കുറ്റക്കാരാണ് ആ കുറ്റക്കാരനെങ്കിൽ വെളിയിൽ വരട്ടേന്ന് തന്നെ പറയും മറ്റൊരു വിഷയം ഇതിനകത്ത് നമുക്ക് തോന്നുന്നത് ഈ വരുമാന സർട്ടിഫിക്കറ്റായി ബന്ധപ്പെട്ടാണ് പറഞ്ഞത് ഒരു ലക്ഷം രൂപയാണ് വരുമാനം ഒരു ലക്ഷം രൂപ മാസം എന്ന് പറഞ്ഞാൽ എണ്ണായിരത്തി ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ എണ്ണായിരം രൂപ എണ്ണായിരത്തി അഞ്ഞൂറ് ആണെന്നുള്ള വരുമാനം അത്ര കൊണ്ട് ആരോഗ്യം ജീവിക്കാൻ കഴിയൂ അപ്പൊ ഈ ക്രൈറ്റീരിയകളിൽ ഇപ്പൊ പറഞ്ഞ ഈ ക്രൈറ്റീരിയകളിൽ തന്നെ പ്രശ്നമുണ്ട് മറ്റൊരു നിലവിലുള്ള ക്രൈറ്റീരിയ വെച്ചല്ലേ പെൻഷൻ കൊടുക്കാൻ അങ്ങനെ ഒരു ക്രൈറ്റീരിയ വന്നപ്പോൾ ഈ അതാണ് അതെ ഞാൻ പറയട്ടെ എന്നാൽ ഞാൻ പറഞ്ഞല്ലോ രണ്ടായിരത്തി പതിനഞ്ചിലാണ് അപേക്ഷ വാങ്ങുന്നത് അതിനുശേഷം പത്തോ എട്ടോ ഒമ്പതോ കൊല്ലം വീട്ടും വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ പരിശോധന ഇല്ല ആ പരിശോധന ഇല്ലാത്ത കുഴപ്പമാണ് ഈ സംവിധാനത്തിന്റെ പ്രശ്നമാണ് ഈ സംവിധാനം കറക്റ്റ് ചെയ്യാതെ ഈ നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അവർ കുഴപ്പം വരുന്നത് അങ്ങനെ ഒരു ചർച്ച കൊണ്ടുപോകുന്നത് ശരിയല്ല യഥാർത്ഥത്തിൽ ഇത്രയും കാര്യങ്ങളൊന്നും ഇടപെടാറില്ല നയപരമായ സർക്കാരിന്റെ കാര്യങ്ങളിലൊന്നും സർവീസ് സംഘടനകൾക്ക് ഇടപെടാൻ കഴിയാറില്ല അതിനകത്ത് ചില നിർദ്ദേശങ്ങൾ ചിലപ്പോൾ ഉണ്ടാകുന്ന നമ്മൾ മുന്നോട്ട് വയ്ക്കുക എന്നുള്ളാതെ അത് ഉദ്യോഗസ്ഥർ യഥാർത്ഥ ധനകാര്യത്തിലർ അറിഞ്ഞുകൂടെ ഇത്രയും രൂപ കോടിക്കണക്കിന് ഓരോ വർഷവും ചിലവാകുന്നു ഇത്തരം ലക്ഷം പേർക്ക് കൊടുക്കുന്നു ഇവരെല്ലാം ഒരു പരിശോധന നടത്താതെ കൊടുക്കുന്നത് ധനാരൂപത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാവണ്ടേ ആ ശ്രീകളായ ഐ എസ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാവേണ്ടി വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലോ ഈ സാമ്പത്തിക ധരുക്കം ഉണ്ടാകുമ്പോൾ എങ്ങനെയെല്ലാം പൈസ ലാഭിക്കാമെന്ന് ചിന്തിക്കുന്നവരാണല്ലോ അപ്പൊ അവർക്കിത് മനസ്സിലാവുന്നില്ലേ അപ്പൊ അവർ അതിനകത്തൊന്നും അങ്ങനെ ആർക്കും കൈയഴുകി മുന്നോട്ട് വേണമെന്ന് കഴിയില്ല ഇതിനകത്ത് എല്ലാവർക്കും പങ്കുണ്ട് പങ്കുള്ള എല്ലാ വിഷയത്തെ സംബന്ധിച്ചും കഴിയുമ്പോ ഇത് സർക്കാരിന്റെ വീഴ്ച ഉണ്ടെന്ന് സർക്കാരിന്റെ വീഴ്ചയില്ല ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണെന്ന രീതിയിലാണ് മന്ത്രി പറയുന്നത് അതുപോലെ ഇത് അത്ര ഗൗരവമുള്ള കാര്യമല്ല എന്ന രീതിയിലാണ് അവതരിപ്പിക്കുന്നത് ധനമന്ത്രി പക്ഷേ ഇത് സർക്കാരിന്റെ ഗുരുമായിട്ട് ഞാൻ പറഞ്ഞു കഴിച്ചല്ലോ ഞാൻ പറഞ്ഞല്ലോ ഇത് ജീവനക്കാരുടെ വീഴ്ചയാണോ നമ്മളിപ്പോ ചർച്ച കേൾക്കുന്നവർക്ക് മനസ്സിലാവും ജീവനക്കാരുടെ വീഴ്ചയാണോ അഞ്ചു കൊല്ലം നമുക്ക് കൊടുത്ത അപേക്ഷ അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ അവസ്ഥ മാറിയിട്ടും വീണ്ടും പെൻഷൻ കൊടുക്കാൻ തീരുമാനിക്കുന്ന ഈ സംവിധാനത്തിന്റെ പ്രശ്നമല്ലേ അവിടെ എവിടെയെങ്കിലും പരിശോധന നടക്കുന്നുണ്ടോ പരിശോധന നടക്കുന്നില്ല അപ്പൊ അതുകൊണ്ട് സർക്കാർ ഇവരൊക്കെ മാത്രം കുഴപ്പത്തില് ആണ് ഇതെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ചർച്ചകൾ വരുന്നത് അങ്ങനെ ശരിയല്ല ഇത് പൊതുവിൽ വന്ന ഈ സിസ്റ്റത്തിനകത്ത് വന്നൊരു അപാകതയാണ് അത് പരിഹരിക്കേണ്ടത് ഇവിടെ മാത്രമല്ല ആലോചിക്കണം എത്ര കോടിയാണ് നമ്മൾ കടമെടുക്കുന്ന പണം കൊടുക്കണം സാധാരണക്കാർക്ക് ജീവിക്കാൻ വഴിയില്ലാത്തവർക്ക് ആയിരത്തി അറുന്നൂറ് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ് ഒരു നേരത്തെ മരുന്ന് വാങ്ങാൻ കിട്ടുന്നതാണ് പിന്നെ ഇന്നിപ്പോ ബി എ ഡബ്ല്യുഡിന്റെ കാർ ഉടമസ്ഥന്റെ പറയുന്ന ആളുടെ അച്ഛൻ പിതാവ് ഒരു പത്രസമ്മേളനത്തിൽ ഒരു വാർത്തക്കുറിപ്പ് കണ്ടു അദ്ദേഹത്തിന്റെ മകൻ ദൂരെയാണ് താമസിക്കുന്നത് ഞാൻ തനിച്ചാണ് താമസിക്കുന്നത് എനിക്കാണ് അതുകൊണ്ടാണ് പണം വാങ്ങി അതൊക്കെ ഒരു ഫിളിംസിയായ ന്യായങ്ങൾ മാത്രമാണ് അപ്പൊ ഇതിനകത്ത് നമ്മൾ ഈ ക്രൈറ്റീരിയ കുറച്ചുകൂടി കർശനമാക്കുകയും ഇതിന്റെ എണ്ണം അർഹർക്കും അർഹരായ ആൾക്കാർക്ക് മാത്രം കിട്ടത്ത രീതിയിൽ പരിമിതപ്പെടുത്തുകയും വേണം പറയാം ശരി പക്ഷെ നിലവിലുള്ള ഫോർഡിനെ കുറിച്ചും കൃത്യമായിട്ട് വേണ്ടത്